പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെമ്മാറ. ഇന്ന് ഞങ്ങൾ കുടുംബം മറ്റൊരു വിഷയവുമായിട്ട് വന്നിരിക്കുകയാണ്. എന്താ കാരണം അറിയോ? പോത്തുണ്ടി ഡാമിൽ ഒന്നാം തരം മീൻ കൊണ്ടുവന്നു. 2 വർഷമായി മക്കൾ ഞങ്ങൾ കഴിച്ചിട്ട്. മക്കൾക്കൊരാഗ്രഹം. ഇന്ന് നമ്മുടെ കൊച്ചുമകൻ പോയി വാങ്ങിക്കൊണ്ടുവന്ന്, കുഞ്ചുവാവ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അത് കറി വെച്ച് കൂട്ടണം. അതിൻ്റേതായ ഒരു താല്പര്യത്തിൽ എല്ലാവരും കൂടി നിന്നുകൊണ്ട് ചെയ്യുന്നതായ ഒരു വിഷ്വലാണ്. അതാണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കുന്നത്. കണ്ടോളൂ.
ഹായ്.
ബാക്കി കാണാം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ മകൻ മീൻ വേണമെന്ന് ആവശ്യപ്പെട്ടു. പോത്തുണ്ടി ഫിഷറീസ് ഓഫീസിലെത്തി. അവിടെ ദാ ജീവനക്കാർ മീൻ കൊണ്ടുവരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് ചന്ദ്രനാണ് മത്സ്യത്തൊഴിലാളി മീൻ പിടിച്ചിട്ട് വരികയാണ്. വന്ന് ദാ ഫിഷറീസ് ഓഫീസിൻ്റെ മുൻപിൽ കൊണ്ട് കൊട്ടി. ഒന്നാം തരം തിലേപ്പിയ കുട്ടികളാണ്. എന്നാൽ പിടയ്ക്കുന്നുണ്ട് ചിലതൊക്കെ. അതിനെടുത്ത് അവർ തൂക്കം പിടിച്ചു കഴിഞ്ഞു. അതുപോലെ തൊഴിലാളിയായ കൂട്ടുകാരൻ തൊഴിലാളി അതിനെ അതൊരു ചാക്കിലാക്കുന്നു. ചാക്കിലാക്കിയ ശേഷം ഇതുപോലെ അടുത്തൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട് മീൻ വാങ്ങിക്കാൻ. അവർക്കൊക്കെ അവർ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഉള്ള തയ്യാറെടുപ്പിലാണ് ആ രണ്ട് തൊഴിലാളികളും. അങ്ങനെ മീനിനെ നമ്മുടെ മോൻ കുഞ്ചുവാവ, അതായത് നിങ്ങളുടെ എല്ലാം അഭിജിത്ത് മീൻ അവിടെ നിന്ന് തൂക്കം പിടിച്ച് വാങ്ങിച്ചു. 5 കിലോൻ്റെ മീൻ വാങ്ങിച്ച ശേഷം അവിടെ മീൻ നേരെയാക്കുന്നതായ നമ്മുടെ പ്രിയങ്കരനായ രാമേട്ടൻ, അദ്ദേഹമാണതാ നന്നായി മീനിനെ നന്നായി വൃത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ശുചിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പൈസ കൊടുക്കണം, പറഞ്ഞ കാശ് കൊടുക്കണം. അങ്ങനെ വാങ്ങിച്ചിട്ട് കൊണ്ടുവരുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. വീടെത്തി. വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളിനി അതിനെ നന്നാക്കി കറി വെക്കണം. ഇനി ആ മോൻ കൊണ്ടുപോയി അമ്മയുടെ കൈവശം കൊണ്ട് കൊടുക്കണം.
മീൻ കറി വെച്ചുകൊണ്ടിരിക്കുന്നു. പോത്തുണ്ടി ഡാമിലെ മീൻ, നമ്മുടെ പോത്തുണ്ടി ഡാമിലെ മീനാണ്. അത് വെക്കുന്ന ആരറിയോ? നമ്മുടെ അമ്മ. അമ്മ പാകം പോലെ അതിൻ്റെ മുളകും മസാലയൊക്കെ ചേർത്ത് അസലായി വെക്കുന്ന നല്ല മീൻ കറിയാണ്. പഴയകാല സമ്പ്രദായത്തിൻ്റെ മീൻ കറിയാണ് അമ്മ വെക്കുന്നത്. അതായത് ഈ പോത്തുണ്ടി ഡാമിലെ മീനാണ്, രാവിലെ മകൻ കൊണ്ടുവന്നതാണ്. വെക്കുമ്പോൾ തന്നെ മണമാണ്, അത് കഴിക്കുമ്പോൾ നല്ല രുചിയാണ്, അത് കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. പോത്തുണ്ടി ഡാമിലെ മീന്, ഇത് പോത്തുണ്ടി ഡാമിലെ മീന്, അമ്മയാണ് വെക്കണത്. കണ്ടോളിൻ കണ്ടോളിൻ ഈ പോത്തുണ്ടി ഡാമിലെ മീന്, ഈ പോത്തുണ്ടി ഡാമിലെ മീന്.
അങ്ങനെ ഇതാ മീൻ കറിയൊക്കെയായി ഇതാ എല്ലാവരും കഴിക്കാൻ ഇരിക്കുന്നു, കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഉണ്ണി, മീൻ എങ്ങനെയുണ്ട് കറി?
മീൻ സൂപ്പർ. പോത്തുണ്ടി ഡാമിലെ മീൻ തിലോപ്പി നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ടാ? ആരാ അമ്മയല്ലേ വെച്ചത്?
ആ, അമ്മ തന്നെ.
ആ, അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് അമ്മ?
നന്നായിട്ടുണ്ട് അച്ഛാ.
ആ ശരി. അച്ചു എങ്ങനെയുണ്ട്?
പൊളിച്ചു.
ഉണ്ണിക്ക് കൊടുത്താ?
ആ, ഉണ്ണിക്ക് കൊടുക്കുന്നു അച്ഛാ.
കുഞ്ചുവാവ എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, അടിപൊളി, ഗംഭീരം.
അടിപൊളിയാ,
അച്ഛാ നന്നായിട്ടുണ്ട്, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ബിസിയാണ്.
ആ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്
ആ കോമളം മാത്രം പറഞ്ഞില്ല, എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട് മീന്, അടിപൊളിയായിട്ടുണ്ട്.
ഏ എവിടെ കാണിക്കുക, എവിടെ മീൻ കാണാനില്ല.
അതാ ഇതാ മീന്.
പ്രേക്ഷകരെ കാണട്ടെ. അല്ല, കയ്യിലെടുക്കുന്ന ഞാൻ കാണട്ടെ, ഒരു വിരൽ ഒരു ഇതുണ്ട് കാണട്ടെ. വറുത്ത മീനുണ്ട്, ചാറ് വെച്ചതുണ്ട് അല്ലേ?
രണ്ടുമുണ്ട്, വറുത്തതും ചാറ് വെച്ചതും.
എവിടെ?
അത് ചാറ് വെച്ചത്, ഇതാ വറുത്തത്.
ആ ഒന്ന് കടിച്ചു നോക്ക്, ഒന്ന് കടിച്ചു നോക്ക്, ഒന്ന് കടിച്ചു നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്, ഒന്ന് വായിൽ വെച്ച് കടിക്ക്. ആ കാലക്ക് ഏയ് പോത്തുണ്ടി ഡാമിന്റെ മീന്, ഉച്ചക്കുള്ള ഊണ് അത് ഗംഭീരം. പ്രിയമുള്ളവരെ, 2 വർഷമായി ഡാമിൽ പോത്തുണ്ടി ഡാമിൽ മീൻ കഴിച്ചിട്ട് ഇന്നാണിപ്പോൾ മകൻ വാങ്ങിക്കൊണ്ടത്. ആ ഒരു ഊണ് കഴിക്കുന്ന ഒരു വിശേഷമാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന്റെ പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.